എത്ര രൂപയുടെ നോട്ടിലാണ് ആന, കടുവ, കാണ്ടാമൃഗം എന്നിവയെ ചിത്രീകരിച്ചിട്ടുള്ളത്? 50 രൂപ, 100 രൂപ, 10 രൂപ, 20 രൂപ. ഉത്തരം 10 രൂപ. രണ്ടാമതും ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടിയത്? ചായ, കറികൾ, എണ്ണ, പാൽ. ഉത്തരം എണ്ണ. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി? മുതല, പാമ്പ്, ആന, ഒട്ടകം. ഉത്തരം പാമ്പ്. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? പാലക്കാട്, തൃശൂർ, മലപ്പുറം, കൊച്ചി. ഉത്തരം മലപ്പുറം. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? കപ്പ, ചേമ്പ്, ചീര, കോവയ്ക്ക. ഉത്തരം കപ്പ. തത്തകൾ കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? പൈനാപ്പിൾ, മുന്തിരി, മാതളം, ചോക്ലേറ്റ്. ഉത്തരം ചോക്ലേറ്റ്. ശരീരത്തിലെ അണുബാധ മാറ്റാൻ ഫലപ്രദമായ പച്ചക്കറി? ചെറിയുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, വലിയുള്ളി. ഉത്തരം വെളുത്തുള്ളി. ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന പഴം? വാഴപ്പഴം, സപ്പോട്ട, മാങ്ങാപ്പഴം, പേരയ്ക്ക. ഉത്തരം വാഴപ്പഴം. കേരളത്തിലെ ഇരട്ട തുരങ്കമായ കുതിരാൻ സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കോഴിക്കോട്, തൃശൂർ, പാലക്കാട്. ഉത്തരം തൃശൂർ. ബഹിരാകാശത്തു ആദ്യമായി സിനിമ ചിത്രീകരിച്ച രാജ്യമേത്? Canada, China, Russia, Britain.
ഉത്തരം റഷ്യ.